പുതിയ കാലത്തിന് ഏറെയും അജ്ഞാതനായ ഒരു മഹത് വ്യക്തിയെക്കുറിച്ച് ചരിത്രത്തിലൂടെയുള്ള ഒരു കണ്ടെത്തൽ കൂടിയാണ് ഈ പുതിയ വീഡിയോ. നമുക്ക് ഊഹിക്കാൻ കഴിയാത്ത ഒരു കാലഘട്ടത്തിൽ വിപ്ലവകരമായ നീക്കങ്ങളിലൂടെ ഇന്ന് കാണുന്ന കേരളത്തിന്റെ ഏതാണ്ടെല്ലാ മേഖലകളിലും തൻ്റേതായ കയ്യൊപ്പ് ചാർത്തിയ ഒരു മനുഷ്യ സ്നേഹിയുടെ കഥയാണത്. ഇതിലെ നായകൻ കേരളത്തിലെ കുടിയേറപ്പെട്ട ഒരു ജൂത കുടുംബത്തിലെ അംഗം കൂടിയാകുമ്പോൾ ചരിത്ര പശ്ചാത്തലങ്ങൾക്ക് മിഴിവ് ഏറെ കൂടുകയാണ്. ഒടുവിൽ കൊച്ചിയുടെ ജൂത ഗാന്ധി എന്ന നിലയിൽ ഏറെ പ്രശസ്തനായ അബ്രഹാം ബറാക്ക് സേലം എന്ന സാമൂഹ്യ നവോത്ഥാന നായകന്റെ കഥയാകുമ്പോൾ സംഭവബഹുലമായ ഒരു ജീവിതത്തിന്റെ നാൾവഴികളിലൂടെയുള്ള സഞ്ചാരം കൂടിയാകുന്നു അത്. ബ്രിട്ടീഷ് അധീന ജൂതപട്ടണത്തിൽ, അതായത് ഇന്നത്തെ മട്ടാഞ്ചേരി ജ്യൂ ടൗണിൽ ബറാക്ക് സേലത്തിന്റെയും ബലൂക്ക സേലത്തിന്റെയും മകനായി 1882 AB Salem അഥവാ സേലം കൊച്ച എന്ന അബ്രഹാം ബറാക്ക് സേലം ജനിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ കേരളത്തിൽ വളരെ ചെറിയൊരു കുടിയേറ്റ സമൂഹമായിരുന്നു ജൂതന്മാരുടേത്. അല്പം പിന്നോട്ട് ചരിത്രം പരിശോധിച്ചാൽ ജൂത കുടിയേറ്റത്തിന്റെ വിശദാംശങ്ങൾ നമുക്ക് കണ്ടെത്താനാവൂ. ഏതാണ്ട് 1000 വർഷങ്ങളുടെ പഴക്കമുണ്ട് ഇന്ത്യയിലെ ജൂത കുടിയേറ്റത്തിനെന്നാണ് ചരിത്രരേഖകൾ പറയുന്നത്. കൃത്യമായി പറഞ്ഞാൽ പലപ്പോഴായി നടന്നിട്ടുള്ള ഈ കുടിയേറ്റത്തിൽ ആദ്യത്തേത് ക്രിസ്തുവിന് മുമ്പ് 722 അസിറിയാക്കാർ ഇസ്രായേൽ ആക്രമിച്ച് കീഴടക്കിയപ്പോഴുണ്ടായ കൂട്ടപ്പലായനത്തിന്റെ ഭാഗമാണെന്ന് കാണാം. അന്ന് ഒഴിഞ്ഞുപോയ 10 യഹൂദ ഗോത്രങ്ങളിൽ ചിലത് ദക്ഷിണേന്ത്യയിലെത്തിയെന്നാണ് കണക്ക്. ഇവ യഥാക്രമം ബിനെ ഇസ്രായേൽ, ബിനെ എഫ്രേം, ബിനെ മെനാഷെ എന്ന പേരുകളിൽ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലായി ചേക്കേറപ്പെട്ടുവെന്ന് ചരിത്രം പറയുന്നു. ഇപ്പോഴും അവരുടെ പിൻതലമുറക്കാർ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ക്രിസ്തുവിന് മുമ്പ് AD 70 ജെറൂസലേമിലെ രണ്ടാം ദേവാലയം നശിപ്പിക്കപ്പെട്ടപ്പോൾ പലായനം ചെയ്ത ജൂതന്മാരാണ് അഞ്ചുവണ്ണം എന്ന പേരിൽ കൊടുങ്ങല്ലൂരിലും കൊച്ചിയിലും എത്തിയതെന്ന് മറ്റൊരു വാദമുണ്ട്. 1492 സ്പെയിനിൽ നിന്ന് പുറത്താക്കപ്പെട്ട സെഫാർദീം എന്ന ഗോത്രമാണ് കൊച്ചിയിലെത്തിയതെന്നും അവരാണ് മട്ടാഞ്ചേരിയിലെ ജൂതപ്പള്ളി നിർമ്മിച്ച് കൊച്ചിയിലെ ജൂതസമൂഹമായി മാറിയതെന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൊടിയ ജാതി വ്യവസ്ഥ നിലനിന്നിരുന്ന കേരളത്തിലെ സവർണ അവർണ വർണ്ണവർഗ വിവേചനങ്ങൾ പോലെ തന്നെ എണ്ണത്തിൽ കുറവായിരുന്നിട്ടും ജൂത സമൂഹത്തിലും ഇത്തരം വ്യവസ്ഥിതികൾ നിലനിന്നിരുന്നു എന്നത് അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു കാര്യമാണ്. കൊച്ചിയിലെ ജൂതന്മാർ പ്രധാനമായും 3 വിഭാഗങ്ങളായി അറിയപ്പെടുന്നു. കേരളത്തിലെ ആദ്യകാല ജൂതന്മാർ വർണ്ണത്തിൽ കറുത്തവരായിരുന്നു.
അവരാണ് എണ്ണത്തിൽ കൂടുതലുണ്ടായിരുന്നത്. ഇവർ പൊതുവെ മലബാറി ജൂതന്മാർ എന്ന് അറിയപ്പെട്ടിരുന്നു. AD 1000 ആണ്ടിൽ ക്രാങ്കന്നൂർ എന്നറിയപ്പെട്ടിരുന്ന കൊടുങ്ങല്ലൂരിൽ കപ്പലിറങ്ങിയ ജോസഫ് റബ്ബാൻ എന്ന യഹൂദ വ്യാപാരിക്ക് കരമൊഴിവായി നിലം നൽകുകയും ജൂതപ്പള്ളി നിർമ്മിക്കാനും ഒരു സമൂഹമായി കഴിയാനുമുള്ള അവകാശങ്ങൾ ചെമ്പോലയിൽ എഴുതി അന്നത്തെ ഭരണാധികാരിയായിരുന്ന ചേരവംശ രാജാവ് ഭാസ്കരവർമ്മൻ നൽകിയെന്നാണ് ചരിത്രം പറയുന്നത്. മലബാറി ജൂതന്മാർക്ക് ശേഷമെത്തിയ യൂറോപ്യൻ ജൂതന്മാരാകട്ടെ വെളുത്ത ജൂതന്മാരായി അറിയപ്പെട്ടു. നിറത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, സമ്പത്തിന്റെ കാര്യത്തിലും മലബാറി ജൂതന്മാരെക്കാൾ മേൽക്കോയ്മ ഈ സെഫാർദീം വംശത്തിൽപ്പെട്ട വെളുത്ത ജൂതന്മാർക്കുണ്ടായിരുന്നു. മൂന്നാമത്തെ വിഭാഗമാകട്ടെ ആഫ്രിക്കൻ ഈജിപ്ഷ്യൻ അടിമ വംശത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട ഒരു വിഭാഗമായിരുന്നു. ഈ മോചിപ്പിക്കപ്പെട്ടവർ എന്ന അർത്ഥം വരുന്ന മെഷുക്രാരിം എന്നായിരുന്നു ഈ വിഭാഗം അറിയപ്പെട്ടിരുന്നത്. ജൂതന്മാർക്കിടയിലെ ഏറ്റവും താഴ്ന്ന സ്ഥാനമായിരുന്നു മെഷുക്രാരിം വിഭാഗത്തിൻ്റേത്. ചുരുക്കത്തിൽ നമ്മുടെ നാട്ടിലെ ജാതി വ്യവസ്ഥ നോക്കിയാൽ ബ്രാഹ്മണന് തുല്യമായി വെളുത്ത ജൂതരും നായർ സ്ഥാനീയരായി കറുത്ത ജൂതന്മാരും പറയർ പുലയർ തുടങ്ങിയ പിന്നോക്ക ജാതികൾ പോലെ മെഷുക്രാരിം വിഭാഗവും കരുതപ്പെട്ടു പോന്നു. ഇത്രയും ആമുഖമായി പറഞ്ഞത് നമ്മുടെ കഥാനായകനായ അബ്രഹാം ബറാക്ക് സേലം ജനിച്ചത് മെഷുക്രാരിം എന്ന ഈ അധസ്ഥിത ജൂത സമുദായത്തിലായിരുന്നു. കടുത്ത വിവേചനങ്ങളാണ് ഇക്കൂട്ടർ അക്കാലത്ത് നേരിട്ടിരുന്നത്. പറയനും പുലയനും ക്ഷേത്രത്തിൽ പ്രവേശനമുണ്ടായിരുന്നില്ല എന്നതുപോലെ മെഷുക്രരീമുകൾക്ക് ജൂതപ്പള്ളിയായ സിനഗോഗുകളിൽ പ്രവേശനമുണ്ടായിരുന്നില്ല. ഇനി അഥവാ ഉണ്ടായിരുന്നെങ്കിൽ കൂടി അവരുടെ സ്ഥാനം പിൻനിരയിലെ തറയിലോ ചിലപ്പോൾ പുറത്ത് പള്ളിപ്പടിയിലുമൊക്കെയായിരുന്നു. യഹൂദരുടെ വിശുദ്ധ ഗ്രന്ഥമായ തോറ വായിക്കാനോ കയ്യിലെടുക്കുവാനോ മെഷുക്രരീമുകൾക്ക് അനുവാദമുണ്ടായിരുന്നില്ല. എന്തിനേറെ, വെളുത്ത ജൂതന്മാർ നിർമ്മിച്ച സെമിത്തേരിയിൽ പോലും ഇക്കൂട്ടരെ അക്കാലത്ത് സംസ്കരിക്കുമായിരുന്നില്ല. വെളുത്ത ജൂതർ അഥവാ പരദേശി ജൂതർ വിവാഹ ബന്ധങ്ങളിൽ നിന്നും പൊതുചടങ്ങുകളിൽ നിന്നുമെല്ലാം ഒഴിച്ചു നിർത്തിയവരായിരുന്നു ഈ മെഷുക്രാരിം വിഭാഗം. കഥാനായകന്റെ ബാല്യകൗമാരങ്ങൾ അതുകൊണ്ട് തന്നെ ഇത്തരം ഉച്ചനീചത്വങ്ങളാൽ നിറഞ്ഞതായിരുന്നു. എങ്കിലും പഠനത്തിൽ ബഹുമിടുക്കനായ സേലം മഹാരാജാസ് കോളേജിൽ നിന്ന് ബിരുദം നേടി തുടർന്ന് മദ്രാസ് പ്രസിഡൻസി കോളേജിൽ നിന്ന് ആർട്സിൽ ബിരുദം നേടുകയും ചെയ്തു. പിന്നീട് LLB പാസ്സായ സേലം ജൂതന്മാർക്കിടയിലെ ആദ്യ അഭിഭാഷകനായി തീർന്നു. അക്കാലത്ത് ബിരുദം നേടുകയോ LLB നേടുകയോ ഒക്കെ ചെയ്യുന്നത് അപൂർവങ്ങളിൽ അപൂർവമായ കാര്യങ്ങളായിരുന്നു. എറണാകുളത്ത് അഭിഭാഷകനായി പ്രവർത്തിക്കുന്ന കാലത്താണ് മഹാത്മാഗാന്ധിയുടെ സ്വാതന്ത്ര്യ പ്രസ്ഥാനവുമായി സേലം സഹകരിക്കാൻ തുടങ്ങിയത്. കൊച്ചിയും തിരുവിതാംകൂറും ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് മോചിതമാകണമെന്ന സ്വപ്നം മനസ്സിലേറ്റിയ സേലം അതിനുവേണ്ടി നിസ്വാർത്ഥമായി പ്രയത്നിച്ചു.
1929 ലാഹോർ സമ്മേളനത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രതിനിധിയായി പങ്കെടുത്തുകൊണ്ട് ദേശീയ വേദിയിലും സേലം തന്റെ സാന്നിധ്യമറിയിച്ചു. എന്നാൽ ഇതൊന്നുമല്ല അദ്ദേഹത്തെ കേരളത്തിന് മറക്കാൻ കഴിയാത്ത വ്യക്തിത്വമാക്കി തീർക്കുന്നത്. നിങ്ങൾ ഓർക്കണം, നമുക്ക് ആലോചിക്കാൻ പോലും കഴിയാത്ത ഒരു കാലഘട്ടത്തിൽ, അതായത് 1941 അന്ന് അദ്ദേഹം കൊച്ചി ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗമാണ്. കേരളത്തിൽ വിദ്യാഭ്യാസം സൗജന്യമാക്കണമെന്നും ഒപ്പം നിർബന്ധിത വിദ്യാഭ്യാസത്തിനുമായി 1941 ഓഗസ്റ്റ് മാസം ദീർഘവീക്ഷണ അടിസ്ഥാനത്തിൽ ബില്ലവതരിപ്പിച്ചയാളാണ് അബ്രഹാം ബറാക്ക് സേലം. കൃത്യം 6 വർഷം തികയുമ്പോൾ 1947 ഓഗസ്റ്റ് 3-ാം തീയതി, അതായത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനും 12 ദിവസം മുമ്പ് കൊച്ചി മഹാരാജാവ് ആ ബില്ല് ഒപ്പുവെച്ച് പാസാക്കി നിയമമാക്കുന്നതുവരെ കഠിനമായ പോരാട്ടം തുടർന്ന ആളാണ് സേലം. ഇന്ന് നാം ഓർക്കണം, 85 വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ നാമമാത്രമായിരുന്നൊരു സമൂഹത്തിൽ നിന്ന് ആദ്യമായി ബിരുദം നേടി വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയ ഒരാളുടെ നിരന്തര പോരാട്ടത്തിന്റെ ഫലമാണ് 2011 സെൻസസ് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സാക്ഷരതാ നിരക്കായ 93.91% കേരളം വിദ്യാഭ്യാസ സാക്ഷരതാ രംഗത്ത് അഭിമാനത്തോടെ ഒന്നാം സ്ഥാനത്തെത്തി നിൽക്കുന്നത്. കൂടാതെ ചരിത്രപരമായ പ്രാധാന്യമുള്ള വിധവകൾക്കുള്ള പെൻഷൻ, ദരിദ്രർക്കുള്ള സൗജന്യ റേഷൻ പദ്ധതി എന്നിവയടങ്ങിയ ബില്ലുകൾ ആദ്യമായി അവതരിപ്പിച്ചതും ഈ മനുഷ്യസ്നേഹിയുടെ കാലത്താണ്. തന്റെ ജീവിത കാലഘട്ടത്തിൽ ഒരേ സമയം രണ്ട് പോർമുഖങ്ങളാണ് അദ്ദേഹം തുറന്നിട്ടത്. ഇന്ത്യക്കും വിശിഷ്യ കേരളത്തിനും മുഴുവനായി പ്രവർത്തിക്കുമ്പോഴും തന്റെ സമൂഹമായ ജൂത സമുദായത്തിനുള്ളിലെ വ്യവസ്ഥിതിക്കുമെതിരെ നിരന്തര പോരാട്ടം നയിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. അതിനായി മഹാത്മാഗാന്ധിയുടെ അഹിംസാ സിദ്ധാന്തത്തിൽ അടിയുറച്ചു വിശ്വസിച്ചു. ആ മാർഗങ്ങൾ തന്നെ തിരഞ്ഞെടുത്തതുവഴി കൊച്ചിയുടെ ജൂതഗാന്ധി എന്ന വിളിപ്പേര് സ്നേഹപൂർവ്വം ജനങ്ങൾ അദ്ദേഹത്തിന് ചാർത്തി നൽകി. പ്രബലരായ വെളുത്ത പരദേശി ജൂതരോട് സന്ധിയില്ലാത്ത സമരമാണ് അദ്ദേഹം നയിച്ചത്. ഒടുവിൽ 1937 തന്റെ മെഷുക്രാരീം സമുദായത്തിന് ജൂത സമൂഹത്തിൽ അർഹമായ എല്ലാ സ്ഥാനങ്ങളും ജൂത സെമിത്തേരിയിൽ സംസ്കരിക്കാനുള്ള അവകാശമടക്കം നേടിയെടുത്തുകൊണ്ടാണ് ആ പോരാട്ടം സേലം പൂർത്തിയാക്കുന്നത്. ജൂതപ്പള്ളിയിൽ പ്രവേശനം ലഭിക്കുന്നതിനു വേണ്ടി മരണം വരെ നിരാഹാര സത്യാഗ്രഹം പോലെയുള്ള കടുത്ത തീരുമാനങ്ങളെടുത്ത സേലം അരുവിക്കരയിലെ അവർണ ശിവപ്രതിഷ്ഠയെ ഓർമ്മിപ്പിക്കും വിധം മെഷുക്രാരീമുകളുടെ ജൂതഭവനങ്ങളിൽ സിനഗോഗുകളിലേതിന് തുല്യമായ ആരാധനകളും തോറ വായനയും നടത്തി വിപ്ലവകരമായ മുന്നേറ്റങ്ങൾ നടത്തി. നിയമവ്യവസ്ഥയിലൂടെയും കോടതിയിൽ ശക്തമായ വാദമുഖങ്ങളിലൂടെ തന്റെ സമുദായത്തിന് അർഹമായ അവകാശങ്ങൾ അദ്ദേഹം നേടിയെടുത്തു. മട്ടാഞ്ചേരിയിലെ municipal chairman, Kochi legislative council അംഗം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ദേശീയ തലത്തിലെ മുഖം, കൊച്ചിയിലെ ആദ്യ തൊഴിലാളി നേതാവ് അബ്രഹാം ബറാക്ക് സേലം എന്ന കൊച്ചിയിലെ ഒരു ജൂതൻ കേരളത്തിലെയും ഇന്ത്യയിലെയും തന്നെ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്ത് പതിപ്പിച്ച മുദ്രകൾ അനവധിയായിരുന്നു. എറണാകുളത്ത് പതിവായി ഒരു കുന്നിൻ മുകളിൽ അദ്ദേഹം ജനങ്ങളോട് പ്രസംഗിക്കുന്നത് അക്കാലത്ത് പതിവ് കാഴ്ചയായിരുന്നു. സേലം കുന്ന് എന്നാണ് ആ പ്രദേശം അറിയപ്പെട്ടിരുന്നത്. തൊഴിലാളി യൂണിയനുകൾ ആദ്യമായി സംഘടിപ്പിക്കപ്പെടുകയും അക്കാലത്ത് നിർധനരായ റിക്ഷാ ഡ്രൈവർമാർ, ബോട്ട് ജീവനക്കാർ തുടങ്ങി താഴെ തട്ടിലുള്ള ജനങ്ങളെ അണിനിരത്തി അവരുടെ കൂലി വ്യവസ്ഥകളിൽ വർധനവുണ്ടാക്കി അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിൽ അദ്ദേഹം സദാ ശ്രദ്ധാലുവായിരുന്നു. ദേശീയ തലത്തിൽ കൊച്ചിയെ പ്രതിനിധീകരിച്ച് കോൺഗ്രസിന്റെ ലാഹോർ സമ്മേളനത്തിൽ അദ്ദേഹം പങ്കെടുത്തു. റൂത്ത് സേലമാണ് അദ്ദേഹത്തിന്റെ സഹധർമ്മിണി. 1967-ൽ തന്റെ 85-ാം വയസ്സിൽ കുടിയേറിയ നാടാണെങ്കിലും ജന്മം കൊണ്ട് സ്വന്തമായ ഭാരതത്തിനും കേരളത്തിനും സാധ്യമായതെല്ലാം നേടിക്കൊടുത്ത ധന്യതയോടെയാണ് അദ്ദേഹം കണ്ണടയ്ക്കുന്നത്. ഇന്ന് അബ്രഹാം ബറാക്ക് സേലത്തിന്റെ പേരിൽ കൊച്ചിയിൽ AB Salem road തന്നെ അദ്ദേഹത്തിന്റെ പാവനമായ സ്മരണയ്ക്ക് മുന്നിൽ നമ്മൾ സമർപ്പിച്ചിട്ടുണ്ട്. ഒരു സമുദായത്തിനും ഒരു സമൂഹത്തിനും വേണ്ടി ജീവിതമൊഴിഞ്ഞുവെച്ച ജൂത ഗാന്ധിയുടെ ഭൗതിക ശരീരം കൊച്ചി ജൂതത്തെരുവിലെ പരദേശി ജൂത സെമിത്തേരിയിൽ ഇന്ന് അന്ത്യവിശ്രമം കൊള്ളുന്നു. ആ ദീപ്തമായ ഓർമ്മകൾക്ക് മുൻപിൽ ശിരസ് നമിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കട്ടെ.